ഇവിടെ അനുമോള് വീണ്ടും എയറിലാണ് എന്ന് എടുത്തു പറയേണ്ടി വരും. കാരണമൊന്നുമല്ല, ഈ അനുമോള് ഐഡിയ സ്റ്റാർ സിംഗറിൽ ചെന്നിട്ട് അവിടുത്തെ ആ ഒരു തീറ്റി മത്സരത്തിൽ വിജയിച്ചിട്ട് അവിടെ ഞാൻ സമ്മാനം കൊണ്ടേ പോകത്തുള്ളൂ എന്ന് പറഞ്ഞ് വാശി പിടിച്ച് നിന്നപ്പോഴത്തേക്ക് ചിത്ര ചേച്ചി ആ മോതിരം ഊരി കൊടുക്കുന്ന ഒരു അവസ്ഥ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ട് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ നല്ല രീതിക്കുള്ള ട്രോള് സംഭവം ആയിട്ടുണ്ട് എന്നുള്ളത് വാസ്തവമാണ് അനുമോൾക്കെതിരെ. അതായത് അനുമോള് ആ ചെയ്തത് ശരിയായില്ല, അല്ലെങ്കിൽ അനുമോൾക്ക് ആർത്തിയാണ് എന്നുള്ള തരത്തിലൊക്കെ തന്നെ ഈ പറയുന്ന പല പോസ്റ്റുകളും ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ കാണുന്നുണ്ട്. അതിന് താഴെ വരുന്ന കമന്റുകളൊക്കെ തന്നെ വായിക്കുമ്പോഴത്തേക്കും വളരെ കൃത്യമായിട്ട് മനസ്സിലാവുന്ന ഒരു കാര്യം തന്നെയാണ്. ഞാൻ കണ്ട ഒരു പോസ്റ്റ് ഞാൻ ആദ്യം ഒന്ന് വായിക്കാം. അതായത് ഒരാളിട്ട ഒരു പോസ്റ്റാണ്, അതിങ്ങനെയാണ്: ക്രീം ബന്ന് കഴിക്കുന്ന ഒരു ചലഞ്ച് സ്റ്റാർ സിംഗറിൽ മിഥുൻ വെച്ചായിരുന്നു. അനുമോൾക്ക് കഴിക്കാൻ വയ്യ, സമ്മാനമുണ്ടെങ്കിൽ കഴിക്കാമെന്ന് പറഞ്ഞു. 5 ക്രീം ബന്ന് കഴിച്ചു. വിജയിച്ച അനുമോൾക്ക് സമ്മാനം വേണമെന്ന് നിർബന്ധം പിടിച്ചു. സത്യത്തിൽ സമ്മാനമൊന്നുമില്ലായിരുന്നു. അവസാനം ചിത്ര ചേച്ചി കൈ കിടന്ന ഡയമണ്ട് മോതിരം ഊരിക്കൊടുത്തു. പക്ഷേ അനു അത് വാങ്ങിയത് മോശമായി പോയോ, എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത് എന്നുള്ള തരത്തിലുള്ള ഒരു പോസ്റ്റായിരുന്നു ഞാൻ കണ്ട കാര്യം എന്ന് പറയുന്നത്. ശരിക്കും ഈ പോസ്റ്റിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളും ചോദിച്ച ചോദ്യവും വളരെ പ്രസക്തമാണ്. അതായത് അനു ശരിക്കും പറഞ്ഞാൽ ആ മോതിരം വാങ്ങിയത് മോശം തന്നെയാണ്. കാരണം ആ ഒരു തരത്തിൽ ഒരു സമ്മാനമോ കാര്യങ്ങളോ ഒന്നുമില്ലാതെ നടത്തിയ ഒരു ഫൺ ഗെയിമിൽ സമ്മാനം ഉണ്ടെങ്കിലേ ഞാൻ മത്സരിക്കത്തുള്ളൂ, അല്ലെങ്കിൽ സമ്മാനം വാങ്ങിച്ചിട്ടേ ഞാൻ പോകത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞ് നിന്നപ്പോഴത്തേക്കും ഒരു BB വിന്നറിന്റെ ഒരു നിലവാരം തന്നെ ഇല്ലാതാക്കുന്ന ഒരു പ്രവൃത്തിയാണ് അവിടെ അനുമോൾ കാണിച്ചതെന്ന് എടുത്തു പറയേണ്ടി വരുന്ന ഒരു കാര്യം തന്നെയാണ്. പ്രത്യേകിച്ച് എടുത്തു പറയാനായിട്ട് ചിലരൊക്കെ പറയുന്നുണ്ട്, അതായത് അനുമോളെ ഇഷ്ടപ്പെടുന്നവരൊക്കെ പറയുന്ന ഒരു കാര്യമുണ്ട്, അത് ചിത്ര ചേച്ചി അറിഞ്ഞു കൊടുത്ത ഒരു സമ്മാനമാണ് ആ ഒരു തരത്തിൽ പറയുന്നുണ്ട്. പക്ഷേ എനിക്ക് തോന്നിയ ഒരു കാര്യം എന്ന് പറയുന്നത് അത് ചിത്ര ചേച്ചി അറിഞ്ഞു കൊടുത്ത ഒരു ഗിഫ്റ്റാണ് ആ ഒരു മോതിരമെങ്കിൽ ശരിക്കും പറഞ്ഞാൽ ഈ അനുമോൾ അവിടെ വാശി പിടിച്ച് നിന്നതിന് ശേഷം കുറേ നേരം കഴിഞ്ഞിട്ടാണ് ഈ ഒരു തരത്തിൽ ചിത്ര ചേച്ചി ആ ഒരു തീരുമാനം എടുക്കുന്നത്. പക്ഷെ അതിൽ പോലും ചിത്ര ചേച്ചി കാണിച്ച ഒരു കാര്യം ഉണ്ടായിരുന്നു. അതായത് ആ മോതിരം അനുമോളെ നേരിട്ട് വിളിച്ച് കൊടുക്കുകയല്ല ആദ്യം ചെയ്തത്, നേരെ മിഥുനെയാണ് വിളിച്ച് അടുത്തേക്ക് വിളിച്ച് വരുത്തിയിട്ട് ആ മോതിരം ഊരി മിഥുന്റെ കയ്യിലാണ് ആ മോതിരം കൊടുത്തു വിടുന്നത്. അങ്ങനെ അനുമോക്ക് കൊടുക്കാനായിട്ട് അത്രയധികം ആഗ്രഹം ചിത്രചേച്ചിക്ക് ഉണ്ടായിരുന്നു എങ്കിൽ അനുമോളെ ഡയറക്റ്റായിട്ട് വിളിച്ച് ചിത്രചേച്ചിക്ക് ആ മോതിരം കയ്യിലിട്ട് കൊടുക്കാമായിരുന്നു. ഇത് മിഥുനെയാണ് അവിടെ നിന്ന് അനുമോളെ അല്ല വിളിച്ചത്, മിഥുനെ വിളിച്ച് ആ മോതിരം കയ്യിലങ്ങ് ഊരി കൊടുക്കുകയാണ് ചെയ്തത്. കൊണ്ടുപോയി കൊടുക്കാൻ പറഞ്ഞു. മിഥുൻ സ്റ്റേജിൽ ചെന്നിട്ട് അനുമോൾക്ക് അത് ഇട്ട് കൊടുക്കുന്നതിന് മുന്നേ പറഞ്ഞു, ഇത് ഞാനല്ല ഇട്ട് തരേണ്ടത്, ഇത് ഇട്ട് തരേണ്ടത് കൊടുക്കുന്ന ആൾ തന്നെയാണ് എന്ന് പറഞ്ഞ് ചിത്രചേച്ചിയുടെ അടുത്ത് ഈ അനുമോളെ പറഞ്ഞു വിടുകയാണ് ചെയ്തത്, ആ മോതിരവും കൊടുത്തു വിട്ട്. എന്നിട്ടാണ് ചിത്രചേച്ചി ആ മോതിരം അനുമോളുടെ കയ്യിൽ ഇട്ട് കൊടുക്കുന്നത്. അത്രയ്ക്ക് ആഗ്രഹമുള്ള ഒരു വ്യക്തിയായിരുന്നെങ്കിൽ ആദ്യമേ തന്നെ അനുമോളെ ഡയറക്റ്റായിട്ട് വിളിച്ച് ആ മോതിരം കയ്യിലിട്ട് കൊടുക്കുക എങ്കിൽ സമ്മതിച്ചു, അത് ചിത്രചേച്ചി അറിഞ്ഞുകൊണ്ട് കൊടുത്തതാണ്, അല്ലെങ്കിൽ ആ ഒരു തരത്തിൽ സമ്മാനമില്ല എന്ന് പറഞ്ഞാൽ ആദ്യം ഒന്ന് കളിപ്പിച്ചതാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ന്യായീകരിക്കാൻ പറ്റും. ഇത് അങ്ങനെയൊന്നുമല്ല. ഇത് ശരിക്കും പറഞ്ഞാൽ അനുമോൾ അവിടെ നിന്ന് വാശി കാണിച്ചപ്പോൾ, അല്ലെങ്കിൽ എനിക്ക് സമ്മാനം വേണമെന്നൊക്കെ പറഞ്ഞ് നിന്ന് ആ ഒരു തരത്തിലായപ്പോഴത്തേക്കും അവർ എന്തെങ്കിലും ആവട്ടെ എന്ന് കരുതിയിട്ട് ആ മോതിരം ഊരി കൊടുത്ത കണക്ക് തന്നെയാണ് തോന്നിയ കാര്യം എന്ന് പറയുന്നത്. അത് തന്നെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ അനുമോൾക്കെതിരെ നല്ല രീതിക്കുള്ള ട്രോള് ഇപ്പോൾ ഉണ്ടാകുന്നുണ്ട്, നല്ല രീതിക്ക് ഏറിൽ കയറുന്നുണ്ട് ഈ ഒരു സംഭവത്തിൽ. കാരണം ഒരു BB വിന്നറായിട്ടുള്ള ഒരു വ്യക്തി കുറച്ചെങ്കിലുമൊക്കെ ഒരു ഇത് കാണിക്കുക, അല്ലെങ്കിൽ ഒരു ഫോർമാലിറ്റിക്ക് വേണ്ടിയിട്ടെങ്കിലും പറയാമായിരുന്നു. അപ്പോൾ ആ ഒരു രീതിയിൽ ചിത്രചേച്ചി അങ്ങനെ കാണിച്ചപ്പോഴത്തേക്ക് എനിക്ക് ഞാൻ ചുമ്മാ പറഞ്ഞതാണ്, ഞാൻ ചുമ്മാ പറഞ്ഞതാണ്, എനിക്ക് സമ്മാനമൊന്നും വേണ്ട എന്ന് ഒരു ഫോർമാലിറ്റിക്ക് വേണ്ടിയിട്ടെങ്കിലും പറയാമായിരുന്നു. പക്ഷേ അനുമോൾ അങ്ങനെയല്ല. അനുമോള് അത് കേൾക്കാൻ കാത്തിരിക്കുന്ന മട്ടിലങ്ങ് എടുത്തു ചാടി ഓടുകയായിരുന്നു അവിടെ കണ്ട ഒരു കാഴ്ച എന്ന് പറയാം. അല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് ചുമ്മാ എങ്കിലും ഒരു ഫോർമാലിറ്റിക്ക് വേണ്ടിയിട്ടെങ്കിലും അയ്യോ ഞാൻ ചുമ്മാ പറഞ്ഞതാണ്, എനിക്ക് സമ്മാനമൊന്നും വേണ്ട എന്നുള്ള തരത്തിലെങ്കിലും ഒന്ന് ജസ്റ്റ് ഒന്ന് പറയാമായിരുന്നു. അതുപോലും ചെയ്യാതെ സമ്മാനമെന്ന് കേട്ടപ്പോഴത്തേക്കും അതുവരെ അയ്യോ ഞാനൊന്നും കഴിക്കത്തില്ല ഡയറ്റിലാണ് എന്നൊക്കെ പറഞ്ഞിരുന്ന ആൾ അതിലെടുത്ത് ചാടി വീഴുകയും അതോടൊപ്പം തന്നെ സമ്മാനമില്ല എന്ന് അറിഞ്ഞപ്പോഴത്തേക്കും എനിക്ക് സമ്മാനം വേണമെന്ന് പറഞ്ഞ് വാശി പിടിച്ച് നിൽക്കുകയൊക്കെ ചെയ്ത് കണ്ടപ്പോഴത്തേക്കും ശരിക്കും പറഞ്ഞാൽ ഒരു BB വിന്നറായിട്ടുള്ള ഒരു വ്യക്തിയുടെ ക്വാളിറ്റി എത്രത്തോളമാണ് എന്നുള്ളത് മനസ്സിലാക്കാൻ സാധിച്ച ഒരു കാര്യം തന്നെയാണ്. ശരിക്കും പറഞ്ഞാൽ കുറച്ച് ഓവർ ആയിരുന്നു എന്ന് എടുത്തു പറയേണ്ടി വരും. അനുമോൾ ആ ഒരു ഐഡിയ സ്റ്റാർ സിംഗറിൽ കുറച്ചൊന്ന് കംപ്ലീറ്റ്ലി കൈവിട്ട് പോകുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയിട്ടുണ്ടായിരുന്നു. അത് തന്നെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നല്ല രീതിക്ക് എയറിലാവുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയിരിക്കുന്നത്. നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുമ്പോഴത്തേക്കും കുറച്ചൊക്കെ ഒന്ന് നോക്കിയും കണ്ടൊക്കെ ചെയ്യണം. അല്ലെങ്കിൽ ഇതുപോലുള്ള പണികൾ പല രീതിയിൽ പല തരത്തിൽ ഉണ്ടാകുമെന്നുള്ളത് ശ്രദ്ധിച്ചാൽ നല്ലത്. എല്ലാത്തിലും നമ്മൾ എന്താ പറയുക, ആർത്തി കാണിക്കുന്ന തരത്തിൽ കാണിച്ചു കഴിഞ്ഞാൽ അവസാനം ഇതുപോലെ ട്രോള് കിട്ടി എയറിൽ കയറി തന്നെ ഇരിക്കേണ്ടി വരും. താഴോട്ട് ഇറങ്ങേണ്ട ഒരു അവസ്ഥ ഉണ്ടാവത്തില്ല.